7 ഇനം കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറഞ്ഞു. അത് നമ്മൾ അവസാനം വരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇഹ്റാം ചെയ്ത് നമ്മൾ ഫ്ലൈറ്റിൽ കയറി പോവുകയാണ്, മക്കത്ത് പോവുകയാണ്. ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി. എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എക്സ്പ്രസ് ഹൈവേയിൽ നമ്മളെ വണ്ടി ഉണ്ടാവും, അതിൽ കയറി നമ്മളിങ്ങനെ പോവുകയാണ്. ഈ പോകുമ്പോഴൊക്കെ നിരന്തരം ചൊല്ലേണ്ടുന്നതാണ് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. സ്വലാത്ത് ചൊല്ലാം, ദിക്റുകൾ ചെല്ലാം, നമുക്ക് ഉദ്ദേശമുള്ള കയറുന്ന ഏത് ദിക്റുകളും ചെല്ലാം. അങ്ങനെ നമ്മൾ പോയി ഇങ്ങനെ പോകുമ്പം മക്കയുടെ ബോർഡർ, ജിദ്ദയുടെ ഭാഗത്തുള്ള ബോർഡർ ഏകദേശം ഒരു 10-40 കിലോമീറ്റർ പുറത്ത് ബോർഡർ ഉണ്ടാവും. അത് നമ്മൾക്ക് അറിയാം. ചെല്ലുമ്പോൾ അവിടെ ബോർഡർ അടയാളമൊക്കെ ഉണ്ട്. നിഹായത്തുൽ ഹറം അല്ലെങ്കിൽ ബിദായത്തുൽ ഹറം, ഹറമിൻ്റെ തുടക്കം എന്ന് പറഞ്ഞിട്ട്. അപ്പം കഅബയുടെ പരിസരം മാത്രമല്ല നമ്മൾ ആ കൂലി കിട്ടുക എന്ന് പറഞ്ഞത്, ഈ ഹറമ് മുതൽക്കൊക്കെ ആ കൂലി കിട്ടുക. ഏകദേശം ഒരു 100 ചില്ലാനം കിലോമീറ്റർ ചുറ്റളവുണ്ടാവും ബോർഡർ മൊത്തം. അത് മുഴുവൻ ഹറമാണ്. അവിടെ നിന്നൊക്കെ ഈ പ്രതിഫലമുണ്ട്. പിന്നെ കഅബത്തിൻ്റെയും പള്ളിക്കും കൂടുതൽ എന്തും കൂടി ശ്രേഷ്ഠത ഉണ്ട് എന്ന് മാത്രം. അപ്പം നമ്മൾ റൂം നിൽക്കുന്നത് ചിലതൊക്കെ ഹറമിലായിരിക്കും, റൂമൊക്കെ നിൽക്കുക, അവിടെയൊക്കെ പ്രതിഫലമുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ ഹറമിൻ്റെ ബോർഡർ എത്തി അങ്ങോട്ട് കടക്കുമ്പോൾ ഒരു ദിക്ർ ചെല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ഹറമ ഹറമുക വൽ അബ്ദ അബ്ദുക പറഞ്ഞിട്ട് ദിക്റുണ്ട്. അതിനങ്ങനെ ചൊല്ലിയാൽ മനപ്പാടാക്കപ്പ കഴിയൂലല്ലോ, ബുക്കിലുണ്ടാവും, ബസ്സിലിരിക്കുകയാണല്ലോ. അപ്പം ആ ബുക്കിൽ നോക്കിയിട്ട് നമ്മൾ ആദ്യം ബസ്സിൽ കയറിയിരുന്ന് വേഗം ആ പേജ് മറിച്ചവിടെ ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. ഹറമിലേക്കാണ്ട് പ്രവേശിക്കുമ്പം ഈ അതിർത്തിയിൽ നമ്മൾ ബസ്സാണ്ട് പ്രവേശിക്കുമ്പം ഇപ്പുറത്ത് ഒരു ദിക്റിന് 1 ലക്ഷം ഒരു കൂലിയാണ്, 10 കൂലിയാണ്. ആ അപ്പുറത്ത് ആ ഒരു ദിക്റിന് എത്ര 10 ലക്ഷം കൂലിയാണ്. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങോട്ട് കിടക്കുമ്പോ അള്ളാഹുവേ, ഇത് നിന്റെ ഹറമാണ്, ഞാൻ നിന്റെ അടിമയാണ്, എനിക്കിനി പുറത്തു തരണേ. ആ ദുആക്ക് ഇജാബത്തുണ്ട്. ഇതാ, എനിക്കിനി പുറത്തു തരണേ, നരകം എനിക്ക് ഹറാമാക്കണേ, സ്വർഗം എനിക്ക് നിർബന്ധമാക്കണേ. അങ്ങനെയാണ് ദ്വാരുന്നാ മതി. ഇതിലുള്ള ദിക്റന്നെ ആവണമെന്നില്ല, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ദ്വാരക്കന്നെ. ഹറമിക്കാണ്ട് കിടക്കുകയാണല്ലോ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ 80ഓ 70ഓ വയസ്സ് തന്നിട്ട് അതിൽ നമുക്ക് സുവർണ അവസരം, നമ്മുടെ 70 കൊല്ലത്തെ ആയുസ്സിലെ ഏറ്റവും സുവർണ അവസരം ഈ 20 ദിവസമാണ്. 20 ദിവസമാണ് ഹജ്ജെങ്കിൽ 30 ദിവസമാണ് നമ്മൾ വെക്കണമെങ്കിൽ ഈ 20ഓ 30ഓ ദിവസമാണ് നമ്മുടെ ആയുസ്സിൽ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു തന്ന ഏറ്റവും വലിയ സുവർണാവസരം. അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് നല്ലോ മുതലാക്കണം. മുതലാക്കൽ എങ്ങനെ? ദിക്റ് ചൊല്ലിയിട്ട്, ദ്വാരുന്നിട്ട്, സ്വലാത്ത് ചൊല്ലിയിട്ട്, ഖുർആൻ ഓതിയിട്ട്, യാസീനാണ്ട് ഓതി തന്നെ, ഖുൽ ഹുവല്ലാഹു ഓതി തന്നെ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. നമുക്ക് ആ ദിക്റ് കിട്ടുമല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് സ്വലാത്ത് നമുക്ക് കിട്ടുമല്ലോ. ഒരാളെയും കാത്തിക്കണ്ട, നമ്മളങ്ങനെ ചൊല്ലന്നെ. ബസ്സിലിരുന്നിട്ടും ചെല്ലുക, റൂമിലാണെങ്കിലും ചെല്ലുക, അങ്ങനെ ചൊല്ലുക.
ഇതിനാണ് നമ്മൾ പോകുന്നത്. ഈ 10-20 ദിവസത്തിൽ ചൊല്ലി ചൊല്ലി നമ്മുടെ ഹസനാത്തിന്റെ ഏട് നിറയണം. ഹസനാത്തിന്റെ ഏടിൽ നന്മ നിറയുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റൊക്കെ അതിൻ്റെ ബർക്കത്തുണ്ട് അള്ള പൊറുക്കുന്ന. അങ്ങനെ തിരിച്ചു കേട്ട് പോരുമ്പം ഹസനാത്തിന്റെ ഏട് മുഴുവനും സയ്യാത്തിന്റെ ഏടൊക്കെ കാലിയായിട്ട് കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പറ്റെന്ന് നമ്മൾ എങ്ങനെയായിരുന്നോ അങ്ങനെയാണ് തിരിച്ചു പോരാ. പക്ഷെ അതിന് നമ്മൾ അധ്വാനിക്കണം, നമ്മൾ ശ്രമിക്കണം, നല്ലോ അധ്വാനിക്കണം, സമയമൊന്നും പാഴാക്കാൻ പാടില്ല. അപ്പൊ ആ ദിക്റ് നമ്മൾ ചൊല്ലി അറമിക്കാണ്ട് കിടക്കുമ്പോഴുള്ള ദിക്റ്. എന്നിട്ടിങ്ങനെ നേരെ റൂമിലേക്കാർ ആദ്യം പോവുക. റൂമിൽ പോയി സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കുളിച്ച് വൃത്തിയായി ഒലുവൊക്കെ ചെയ്ത് ആദ്യം ചെയ്യുന്ന പണി അവിടെ മക്കത്തെത്തിക്കഴിഞ്ഞാൽ ഉംറക്ക് ഇഹ്റാം ചെയ്തവരാണ് ഇവിടുന്ന് പോകുമ്പോൾ ഉംറക്കാണ് ഇഹ്റാം ചെയ്തത്. ആദ്യം തവാഫായിരിക്കും നിങ്ങൾ ചെയ്യുക, ഉംറന്റെ ഫർളായ തവാഫ് ചെയ്യും. അല്ല, ഹജ്ജിന് പോയവരാണെങ്കിൽ, ഹജ്ജിന്റെ ഇഹ്റാം ചെയ്ത് പോയവരാണെങ്കിൽ അവർക്ക് ഫർളായ തവാഫിന്റെ സമയമായിട്ടില്ല. അപ്പൊ ആദ്യം ചെയ്യൽ കുദൂമിന്റെ തവാഫ് പറഞ്ഞൊരു തവാഫ് സുന്നത്തുണ്ട്. മൂന്നിനം തവാഫുണ്ട് ആർക്ക്? ഹാജിമാർക്ക്. ഒന്ന് ചെന്ന ഉടനെ സുന്നത്തായ തവാഫ്, നമ്മൾ പള്ളി കയറിയാൽ രണ്ടരക്കത്ത് തയ്യത്ത് നിസ്കരിക്കല്ലോ എന്നതുപോലെ കഅബത്തിന്റെ അടുക്കലെത്തിയാൽ തവാഫ് ചെയ്യലാണ് അവിടുത്തെ തഹിയ്യത്ത്. അപ്പോ കുദൂമിന്റെ തവാഫ് എന്നാണ് അതിന് പറയാ. ഞാൻ കുദൂമിന്റെ തവാഫ് ചെയ്യുന്നു എന്ന് നിയ്യത്തുക്കും, സുന്നത്തായ തവാഫ്. ഞാൻ തവാഫിന്റെ നിബന്ധന പറയും. പറയുന്നതിന്റെ മുമ്പ് നമ്മളതിൻ്റെ ഇടയിലുണ്ടല്ലോ ഹജ്ജിന്റെ ഒരു ഫർള് നമ്മൾ ഇഹ്റാമു പറഞ്ഞു, മക്കത്ത് നമ്മളിവിടെ എത്തിയത്. എത്തുമ്പം ചെയ്യുന്ന സുന്നത്തായ തവാഫാവട്ടെ, ഉംറന്റെ നിർബന്ധമായ തവാഫാവട്ടെ, ഇനി ഹജ്ജിന്റെ തവാഫ് എപ്പോഴാ ചെയ്യുക? അറഫയിൽ നിന്ന് അവിടുന്ന് പിന്നെ മുസ്ദലിഫയിൽ പോയി ജംറത്തുൽ അഖബയെ ഒന്നാമത്തെ പെരുന്നാളിൻ്റെ അന്ന് എറിഞ്ഞു. അപ്പൊ അതിൻ്റെ സമയം കടന്നു. എറിഞ്ഞിട്ടല്ല, പെരുന്നാളിൻ്റെ രാവ് പകുതിയായാൽ സമയം കടന്നു എന്നാ. നമ്മൾ മുസ്ദലിഫയിൽ പോയല്ലോ, ആ പകുതി അർദ്ധരാത്രിയായാൽ തവാഫിന്റെ സമയം തുടങ്ങിയാണ്. പക്ഷെ സാധാരണ നമ്മൾ ചെയ്യല് അവിടുന്ന് സുബൈക്ക് പോന്ന് ഇവിടൊക്കെ എറിഞ്ഞിട്ടാ ചെയ്യാനെന്ത് ചെയ്യാ? ഇനി ഒരാള് മുസ്ദലിഫയിൽ നിന്ന് എറിയാതെ നേരെ രാത്രി തവാഫ് ചെയ്യാൻ വന്നു, പറ്റും, വിരോധമൊന്നുമില്ല. തിരക്കൊക്കെ എല്ലാവരും രാവിലെ കഴിഞ്ഞിട്ടാണ് വരിക. അപ്പൊ തിരക്കാകണതിന് മുമ്പ് ചെയ്യാ എന്നുള്ള നിലയിൽ മുസ്ദലിഫയിൽ അർദ്ധരാത്രി ആയി കഴിഞ്ഞാൽ വേണമെങ്കിൽ എന്ത് ചെയ്യാ? നിങ്ങൾ വേഗം പോയി തവാഫ് ചെയ്തോളി, എന്നാ തവാഫ് ചെയ്യാ, സമയം തുടങ്ങിയാണ്. എന്നിട്ട് പിന്നെ പോയിട്ട് എന്ത് ചെയ്താൽ മതി? എറിഞ്ഞാ മതി. എന്നിട്ട് മുടിയെടുക്കുക. പക്ഷെ ആ വരുമ്പോ എന്തുവാണ്, ഇഹ്റാമിലേ വരാൻ പറ്റുള്ളൂ. ഏത് ഫാൻ്റ് എടുക്കാൻ പറ്റൂല. അപ്പം എറിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഫാൻ്റ് എടുത്ത് വരാം. എറിയുന്നതിൻ്റെ മുമ്പ് മുസ്ദലിഫയിൽ നിന്ന് തന്നെ അർദ്ധരാത്രി വരണമെങ്കിൽ വരാം. അതാർക്കൊക്കെ പറ്റും? സ്ത്രീകൾക്കൊക്കെ നല്ലതും അതാണ്. അതെന്തേ? തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടു. മാത്രമല്ല ചില സ്ത്രീകൾക്ക് മെൻസസ് ചിലപ്പോൾ ആകാൻ സാധ്യത ഉണ്ടെങ്കിൽ മുസ്ദലിഫയിൽ നിൽക്കുകയാണെങ്കിൽ എറിയാനൊന്നും എന്ത് വേണ്ട, ശുദ്ധി വേണ്ട. തവാഫിന് ശുദ്ധി വേണം. അപ്പം അങ്ങനെ സാധ്യത ഉണ്ട് എങ്കിൽ അറഫ കഴിഞ്ഞ് മുസ്ദലിഫയിൽ പോയിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് 12 മണി കഴിഞ്ഞാൽ വേഗം എന്ത് ചെയ്യാം, വന്നിട്ട് തവാഫ് ചെയ്യാൻ എടുക്കൊരു ആനുകൂല്യം ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പം ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് അങ്ങനെ എങ്ങനെയാണെങ്കിലും തവാഫ് എപ്പോൾ ചെയ്യുകയാണെങ്കിൽ തവാഫിന് ചില നിബന്ധനകളുണ്ട്. അതാണ് ഇനി പറഞ്ഞത്. തവാഫാണ് മുഖ്യം, എല്ലാത്തിൻ്റെയും മുഖ്യം തവാഫാ. അപ്പൊ സുന്നത്തായ തവാഫാണെങ്കിലും ഫർളായ തവാഫാണെങ്കിലും തവാഫിന് ഉള്ള നിബന്ധന ഒന്ന്, ഹജറുൽ അസ്വദ് മുതൽക്കാ തുടങ്ങേണ്ടത്. പക്ഷെ തുടങ്ങണതിൻ്റെ മുന്നേ ഒതു വേണം. ചെറിയ വലിയ അശുദ്ധിയിൽ നിന്ന് എന്തു വേണം? ശുദ്ധി വേണം. വലിയ ശുദ്ധിയും പാടില്ല, ചെറിയ ശുദ്ധിയും. അവ പൂർണ്ണമായ ഒതു എടുക്കണം. നമ്മൾ റൂമിൽ നിന്ന് വരുമ്പം ഒതു എടുത്ത് വരണം തവാഫ് ചെയ്യാൻ. രണ്ടാമത് ഔറത്ത് മറക്കണം. പുരുഷന്റെ ഔറത്ത് മുട്ടുവക്കളിൻ്റെ ഇടയിലുള്ളതാണ്. മുട്ടുവക്കളിൻ്റെ ഇടയിലുള്ള പൊക്കിളും മറയണം. അപ്പം നമുക്ക് സാധാരണ തുണിയെടുത്ത് പരിചയമില്ല എങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് വയറൊക്കെ ഉണ്ട്, അപ്പം എന്ത് ചെയ്യണം? പുക്കിള് മറയുന്ന രൂപത്തിൽ തുണി എടുത്തിട്ട് ബെൽറ്റൊക്കെ കെട്ടണം. നമ്മളിങ്ങനെ നടക്കും ചെയ്യുമ്പം തുണി ഇങ്ങനെ അയഞ്ഞിട്ടുവാണെങ്കിൽ ഇങ്ങനെ താന്നു പോകും. പുക്കിള് കണ്ടുപോയാൽ തവാഫ് എന്താവൂല, ശരിയാവൂല. സഹോദരിമാർ നല്ലോണം ശ്രദ്ധിക്കണം, ഔറത്ത് മറക്കണം. അപ്പം മുഖമക്കന നല്ലോണം കെട്ടി ഈ ചെവിൻ്റെ ഭാഗത്തുള്ള മുടി ചിലർക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കും, അത് ശ്രദ്ധിക്കണം. ഔറത്താ, ആ മുടി നല്ല ഉള്ളിക്ക് തിരികെ എന്ത് ചെയ്യണം, വെക്കണം. എന്നിട്ട് നല്ല മക്കന കെട്ടുക. അതുപോലെ അവർ കാലുറ ധരിക്കണം, സോക്സ് എന്ത് ചെയ്യണം, ധരിക്കണം. കയ്യുറ ധരിക്കണ്ട, ഇഹ്റാമിലാകുമ്പോൾ കയ്യുറ ധരിക്കണ്ട. മുഖവും മുൻകൈയും ഒഴിച്ചുള്ളതൊക്കെ മറക്കണം. ഈ കൈ മുൻകൈ മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പർദ്ദയുടെ കൈ തൂങ്ങിക്കണതിനെന്തില്ല, വിരോധമൊന്നുമില്ല, അത് വെട്ടൊന്നും വേണ്ട, ഒറടരുത് എന്നേ ഉള്ളൂ. മുൻകൈ വെളിവാകണം എന്ന് പറഞ്ഞാൽ സാധാരണ പർദ്ദന്റെ കൈ ഇങ്ങനെ വലിയ പർദ്ദയായിരിക്കും, അത് വെട്ടണോ? അത് വേണ്ട, അത് തൂങ്ങിക്കണതിനെന്തില്ല, വിരോധമൊന്നുമില്ല. സോ ഈ കയ്യുറ ധരിക്കരുത് എന്നേ ഉള്ളൂ സ്ത്രീകൾ. അപ്പൊ മുഖവും മുൻകൈയും ഒഴിവാക്കി ബാക്കി ഭാഗങ്ങളൊക്കെ തവാഫിൽ എന്ത് ചെയ്യണം, മറിഞ്ഞുകൊള്ളണം. ഇത് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന, തുടങ്ങുന്നത് ഹജറുൽ അസ്വദ് മുതൽക്കാവണം. തുടങ്ങുന്നത് ഹജറുൽ അസ്വദ്. ഇതാണിപ്പോ ഹജറുൽ അസ്വദ്. കഅബ ചതുരത്തിലാണ്, നമുക്കൊക്കെ അറിയാം. നാല് മൂലയുണ്ട്. അതിൽ ഹജറുൽ അസ്വദിന്റെ മൂല ഇങ്ങനെ പച്ച ലൈറ്റ് കാണും, അങ്ങോട്ട് നോക്കിയാൽ പച്ച ലൈറ്റ് കാണും. നാം ഒരു പക്ഷേ മത്താഫിലേക്ക് ഇറങ്ങുന്നത് ഈ ഭാഗത്തുള്ളാവൂല. നമ്മൾ വന്നിട്ട് ഇറങ്ങുന്നത് സാധാരണ ഹാജിമാർ അസീസിയയിലുണ്ടാകുക, ഇന്ത്യൻ ഹാജിമാർ. അവർ വരുമ്പോൾ നേരെ ഓപ്പോസിറ്റിന് ഇവിടെയാണ് ഇറങ്ങല്.
ഈ ഹജറുൽ അസ്വദിന്റെ അപ്പുറത്തെ വാതിൽ കൂടെയാണ് അസീസി എന്ന് വന്നാൽ ഹാജിമാർക്ക് വരാൻ കഴിയുക. അപ്പൊ ഏത് ഭാഗത്തൂടെ നമ്മൾ മത്താഫിൽ ഇറങ്ങിയാലും എന്ത് ചെയ്യണം? തുടക്കം പെടുന്നതാണ് ഹജറുൽ അസ്വദ്. അപ്പൊ നമ്മൾ ഹജറുൽ അസ്വദിന്റെ മൂല എവിടെയെന്ന് നോക്കുക, എന്നിട്ട് ആ മൂലയിലേക്ക് വന്ന് നിൽക്കണം. അവിടെ നിന്നാണ് നമ്മൾ തവാഫ് എന്ത് ചെയ്യേണ്ടത്? തുടങ്ങേണ്ടത്. ഇറങ്ങിയോടത്തുനിന്ന് തുടങ്ങാൻ പറ്റൂല. അപ്പൊ നടന്നിങ്ങനെ പോരുക. എന്നിട്ട് ഹജറുൽ അസ്വദിന്റെ മൂലയുടെ അടുക്കലെത്തി. അങ്ങനെ അടുക്കലെത്തി കഴിയുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നേരെ നമ്മുടെ നെഞ്ഞ് കഅബയിലേക്ക്, ഹജറുൽ അസ്വദിന്റെ മൂലയിലേക്ക് ആക്കി ഇങ്ങനെ നിൽക്കണം. നിന്നിട്ട് കൈ രണ്ടും ഉയർത്തുക. ഉയർത്തിയിട്ട് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ 3 വട്ടം രണ്ട് കൈയും ഹജറുൽ അസ്വദിന്റെ കൊള്ള തിരിച്ച്, കൈവെള്ള തിരിച്ചിട്ട് ഇത് ചൊല്ലി മുത്തുക. അപ്പൊ ഹജറുൽ അസ്വദ് മുത്തിയതുപോലെയാണ്. സാധാരണ ചെയ്യേണ്ടത് എന്താണ് അറിയോ? നേരെ പോകണം, ഹജറുൽ അസ്വദിന്റെ അടുത്ത് ചെല്ലുക, ഹജറുൽ അസ്വദ് ചുംബിക്കുക, അയിമ സുജൂദ് ചെയ്യുക, എന്നിട്ട് നീച്ചിക്ക് അങ്ങോട്ട് തുടങ്ങാന്ന. അതൊന്നും ഇപ്പം ചെയ്യൂല, നടക്കൂല. ലക്ഷക്കണക്കിന് ആളുകൾ മത്താഫിലുണ്ടാവും. നമുക്ക് ഹജറുൽ അസ്വദിന്റെ തൊട്ടടുത്തേക്കൊന്നും പോകാൻ കഴിയൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ തിരക്കുള്ള ഒരു സമയത്ത് എന്ത് ചെയ്തു? നബി ഒട്ടകപ്പുറത്തിരുന്ന് ആളുകൾ കാണാൻ വേണ്ടി രണ്ട് കൈയും ഹജറുൽ അസ്വദിനെ നേരെ ഇങ്ങനെ പൊന്തിച്ചു വെച്ച്, എന്നിട്ട് നബി തങ്ങൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ ഇങ്ങനെ ചൊല്ലി നബി ചുംബിച്ചു. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഇങ്ങനെ ചെയ്താൽ മതി, ഹജറുൽ അസ്വദ് ചുംബിച്ച കൂലി എന്ത് ചെയ്യും? കിട്ടും. അപ്പൊ തുടക്കം ഇങ്ങനെ. ഇനി ഇവിടെ തന്നെ ഒരു കാര്യം കൂടി പറയാം. ഹജറുൽ അസ്വദിലേക്ക് ഇങ്ങനെ നെഞ്ഞാക്കിയിട്ട് തിരിഞ്ഞിക്കണം എന്ന് പറഞ്ഞു. ഇതൊന്നും ചിലപ്പോൾ അതിന് വിട കിട്ടൂല. ആളുകളിങ്ങനെ ചുറ്റിയല്ലേ, നമ്മളിവിടെ ഇങ്ങനെ ഒഴുകി എത്തുകയായിരിക്കും. ഇവിടെ എത്തുമ്പോത്തിന് തള്ളലൊടുങ്ങും. അപ്പൊ പിന്നെ ഇങ്ങനെ നിൽക്കാനൊന്നും നേരം കിട്ടിയില്ലെങ്കിൽ തവാഫ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇടതുഭാഗം കഅബയിലേക്കാക്കിയിട്ട, നമ്മുടെ ഇടതുഭാഗം കഅബയിലേക്ക്. അപ്പൊ ഈ രൂപത്തിൽ നിൽക്കണം. ഇത് കഅബ, ഹജറുൽ അസ്വദിന് നേരെ ഇങ്ങനെ നിന്നു. തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാം, വിരോധമില്ല. നെഞ്ഞുകൊണ്ട് കഅബയിലേക്കാകാൻ പാടില്ല, പിന്നുകൊണ്ട് കഅബയിലേക്കാകാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യണം? ഇടതുഭാഗം കഅബയിലേക്കാവണം. തവാഫിൽ മുഴുവനും ഇവിടെ നിന്ന് തുടങ്ങി തിരിച്ച് ഇവിടെ എത്തുന്നത് വരെ ഒരൊറ്റ അടിയും തിരിഞ്ഞോകാനും പാടില്ല, മുന്നിക്കാകാനും പാടില്ല. ഈ നിലക്കാവണം. അപ്പൊ നമ്മളിവിടെ അടുത്തെത്തിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോത്തിന് ആളുന്തു ഉന്തി ഇങ്ങനെ പോകും. അപ്പൊ പിന്നെ ആദ്യമേ എന്ത് ചെയ്താൽ മതി? നമ്മളിങ്ങോട്ട് വരുമ്പോ ഇടതുപാതാക്കി ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് എത്തുമ്പോ തന്നെ കൈ ഇങ്ങനെ കയ്യും മുഖമൊക്കെ അങ്ങോട്ട് ആക്കാലോ, ഇങ്ങനെ ആക്കിയിട്ട് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്നിട്ട് ഇങ്ങോട്ട് തവാഫാണ് തുടങ്ങുന്നത്. തവാഫ് തുടങ്ങുമ്പോൾ ഞാൻ തവാഫ് തുടങ്ങുന്നു എന്ന് നിയ്യത്ത് വെക്കുക. അതില്ലെങ്കിലും കുഴപ്പമില്ല, സുന്നത്തുള്ളൂ. കാരണം നമ്മൾ ആദ്യത്തെ ഇഹ്റാമിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് പെട്ടിട്ടുണ്ടെങ്കിലും ഒരു സുന്നത്താണ്. ഞാൻ എന്ത് ചെയ്യുന്നു? ഹജ്ജിന്റെ തവാഫാണെങ്കിൽ ഹജ്ജിന്റെ തവാഫ് തുടങ്ങുന്നു. അല്ല ഉംറക്കാണ് ഇഹ്റാം ചെയ്തെങ്കിൽ ഉംറയുടെ തവാഫ് തുടങ്ങുന്നു. അല്ല ഹജ്ജു അല്ല ഉംറയല്ല ഖുദൂമിന്റെ തവാഫാ, എന്നാൽ ഖുദൂമിന്റെ തവാഫ് സുന്നത്തുണ്ടല്ലോ വരുമ്പം, അതാണെങ്കിൽ ഞാൻ ഖുദൂമിന്റെ തവാഫ് ചെയ്യുന്നു. ഇങ്ങനെ നിയ്യത്ത് വെച്ചു. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് നമ്മളാണ് തുടങ്ങുന്നത് നടത്തം.
ഇങ്ങനെ തുടങ്ങി. ഇതാ ഈ തുടങ്ങുമ്പോൾ ഇങ്ങനെ തുടങ്ങി ചിത്തി വരുന്നത് വരെ ഒരു ദിക്റും നിർബന്ധമില്ല, നിർബന്ധമായൊരു ദിക്റുമില്ല. നിസ്കാരത്തിൽ ഫാത്തിഹ നിർബന്ധ, ഇവിടെ അതുമില്ല. ഒരൊറ്റ ദിക്റും ചെല്ലാതെ ഒരാൾ ഈ നിബന്ധന ഒന്നുണ്ട്, ഔറത്ത് മറച്ചിന് ഇടത് ഭാഗം.